ാലപ്പുഴ കണ്ണഞ്ചേരി സ്വദേശികളും തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശിയുമാണ് പോലീസിന്റെ പിടിയിലായത്. Mavelikkara additional sessions judge V G Sreedevi എന്ന ജഡ്ജിനെതിരെയായിരുന്നു അധിക്ഷേപം. ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ജഡ്ജിക്ക് പോലീസ് സുരക്ഷ ശക്തമാക്കി. നമ്മുടെ നാട്ടിലാണ് കേസുകളുടെ അടിസ്ഥാനത്തിൽ, സാക്ഷിമൊഴികളുടെയും തെളിവിന്റെയും അടിസ്ഥാനത്തിൽ ജഡ്ജിനെ ഒരു കാര്യം വിധിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം ഈ കൊച്ചു കേരളക്കരയിൽ അരങ്ങേറുന്നു. അങ്ങനെ ഈ ജഡ്ജിനെതിരെ ഭീഷണി ഉയർന്ന സാഹചര്യത്തിൽ ക്വാർട്ടേഴ്സിൽ ഉൾപ്പെടെ ജഡ്ജിക്ക് എസ് ഐ അടക്കം അഞ്ച് പോലീസുകാരുടെ കാവലേർപ്പാട് ചെയ്തു. രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിൽ രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കുന്നു. ഇരുപത് പ്രതികളാണ് രണ്ടാം ഘട്ടത്തിലുണ്ടായിരുന്നത്. തെളിവ് നശിപ്പിക്കൽ, പ്രതികളെ ഒളിവിൽ പാർപ്പിക്കൽ, അവർക്ക് വേണ്ടുന്ന സഹായ സാഹചര്യം ഒരുക്കൽ, ഇതൊക്കെയായിരുന്നു ഈ ഇരുപത് പ്രതികൾക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ. പിന്നീട് അവസാന റിപ്പോർട്ട് തയ്യാറാക്കുന്ന സമയത്ത് ഗൂഢാലോചന കുറ്റത്തിനും ചില ആളുകളെ അറസ്റ്റ് ചെയ്തു. അവരും ആ പ്രതി പട്ടികയിൽ ഉണ്ടായിരുന്നു. ഇതോടെ പ്രതികൾ മുപ്പത്തിയഞ്ച് പേരായി. കോളിളക്കം സൃഷ്ടിച്ച ഈ കേസിൽ വലിയ കരുതലോടുകൂടിയാണ് പോലീസ് നീങ്ങിയത്. രഞ്ജിത് ശ്രീനിവാസന്റെ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത ആളുകൾക്കും ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആളുകൾക്കുമെതിരെ ആദ്യതല അന്വേഷണം പൂർത്തിയാക്കി. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കുന്നു. പ്രതികൾ ഒരു കാരണവശാലും ജാമ്യത്തിൽ പുറത്തിറങ്ങാതിരിക്കാനുള്ള പഴുതുകൾ അടച്ചു തന്നെയാണ് മുന്നോട്ട് പോയത്. ആ പതിനഞ്ച് പേർക്കാണ് ഇന്നിപ്പോൾ ജാമ്യം അനുവദിച്ച വാർത്ത വരുന്നത്. അങ്ങനെ അവർക്ക് ജാമ്യം ലഭിക്കാതിരിക്കാൻ വേണ്ടി അന്ന് അന്വേഷണം രണ്ടായി ഭാഗിച്ചു. ഇങ്ങനെയാണ് ആദ്യഘട്ട കുറ്റപത്രം നൽകുന്നതും പിന്നീട് വധശിക്ഷയിൽ വിചാരണ അവസാനിക്കുന്നതും. ചരിത്രപരമായ വിധിയോടെ കേസിന്റെ രണ്ടാം ഘട്ട കുറ്റപത്രത്തിലേക്ക് പോലീസ് നീങ്ങുന്ന വാർത്തയും നമ്മൾ